മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റി ചിത്രത്തിൽ കൃത്രിമം കാട്ടിയ കേസിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ ചാത്തമംഗലത്തെ വീട്ടിൽ നിന്നുമാണ് സുബ്രഹ്മണ്യനെ കോഴിക്കോട് ചേവായൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഫോട്ടോയിൽ കൃത്രിമത്വം കാണിച്ചിട്ടില്ല എന്നും കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു. സുബ്രഹ്മണ്യനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ചേവായൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ചോദ്യം ചെയ്യലിനു ശേഷം സുബ്രഹ്മണ്യനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
ഇന്ന് രാവിലെയാണ് കെ പി സി സി പ്രവർത്തക സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെ ചേവായൂർ സി ഐയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന ചിത്രം കൃത്രിമം കാണിച്ചു പ്രചരിപ്പിച്ച കേസിലാണ് നടപടി. മൊഴി നൽകാൻ സ്റ്റേഷനിൽ ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം.
ആദ്യം എന്നോട് പറഞ്ഞത് പോലീസിന് സ്റ്റേറ്റ്മെന്റ് വേണമെന്നാണ്. ആ സ്റ്റേറ്റ്മെന്റ് പോലീസ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഉന്നതനായ ആരോ സി ഐക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, കസ്റ്റഡിയിലെടുക്കണം. അതേ ഉടനെ പറഞ്ഞു സ്റ്റേഷനിലേക്ക് പോകണം, എന്റെ സ്വന്തം വണ്ടിയിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിന് തയ്യാറായി ഇറങ്ങിയപ്പം സ്വന്തം വണ്ടിയിലല്ല, പോലീസ് കസ്റ്റഡിയിലെടുത്തു. എനിക്ക് രാവിലെയുള്ള ബി പിയുടെ ഗുളിക പോലും കഴിക്കാൻ കഴിഞ്ഞില്ല, പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞില്ല.
സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആരും സംസാരിച്ചുകൂടാ, ആരും പോസ്റ്റിട്ടുകൂടാ, അദ്ദേഹത്തിനെതിരെ ആരും പോസ്റ്റിട്ട് എത്രയോ സർക്കാർ ജീവനക്കാരെ സർവീസിന് സസ്പെൻഡ് ചെയ്തു. എന്തെല്ലാം പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ സ്റ്റാലിനാണോ? എനിക്കറിയാൻ വയ്യ ചോദിക്കുക. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു നടപടിയും സുബ്രഹ്മണ്യൻ ചെയ്തിട്ടില്ല.
എൻ സുബ്രഹ്മണ്യനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ചേവായൂർ പോലീസ് സ്റ്റേഷൻ മണിക്കൂറുകളോളം ഉപരോധിച്ചു. ചോദ്യം ചെയ്യലിന് ശേഷം പന്ത്രണ്ട് മണിയോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ സുബ്രഹ്മണ്യനെ വിട്ടയച്ചു.
ഫോൺ അവർ വാങ്ങി വെച്ചിട്ടുണ്ട്, പോലീസ് പരിശോധിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ പോയിക്കോ, ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം. നിങ്ങൾ പിന്നെ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് പോലീസ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്നാണ് പറഞ്ഞത്.
എൻ സുബ്രഹ്മണ്യന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എപ്പോൾ വിളിച്ചാലും ഹാജരാവണമെന്ന വ്യവസ്ഥയിലാണ് വിട്ടയച്ചത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ ഫോണിലുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ന്യൂസ് മലയാളം, കോഴിക്കോട്.